0253 0254 0426 0428 1253 1254 1426 1428 2430 2431 2590 2591 3460 3461 3950 3951 4380 4381 4860 4861 5263 5267 5943 5946 5280 5281 5830 5830 6340 6341 6950 6950 6420 6420 7340 7340 7440 7830 7830 7341 7345 7348 7420.
7 4 2 1 8 3 2 0 8 3 2 1 8 5 7 3 8 5 7 9 9 2 4 0 9 2 4 1 9 8 3 0 9 8 3 1 9 4 8 2 9 4 8 3 9 8 2 6 9 8 3 5. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീഡിയോയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പർക്ക് എങ്ങനെയാണ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് എന്നാണ്. പ്രൈസ് ലഭിച്ച നമ്പറും സാധ്യതാ നമ്പറും തമ്മിലുള്ള അക്കങ്ങളുടെ സ്ഥാനത്തിന്റെ വ്യത്യാസം ശരിക്കും നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം, അതിന്റെ ഓർഡർ മാറിയാലും ആ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.